മുല്ലപ്പൂഞ്ചോലയിൽ മൂളിപ്പറക്കുന്ന വണ്ടിന്റെ പാട്ടിലെ പൂവ് ഞാനായാലോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഗൂഗിളിലെ ഒരു ഓപ്ഷൻ ആയിട്ടാണ്. ഗൂഗിളിൽ ലഭിക്കുന്നത് രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്ന് നമ്മുടെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം, രണ്ടാമത്തത് വോയിസ് ചെയ്ത് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇതുമല്ലാതെ വേറെ രീതിയിൽ എങ്ങനെ നമുക്ക് സെർച്ച് ചെയ്യാം, അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മളിൽ മിക്ക ആളുകളും ഗൂഗിൾ ഉപയോഗിക്കുന്നവരാണ്. അതിൽ ചിലവർക്ക് മാത്രം ഇത് അറിയുന്നവരായിരിക്കാം, ചിലവർക്ക് അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫോണിൽ നമുക്കിനി ഗൂഗിൾ എടുക്കണം. അപ്പോൾ നമുക്ക് ഗൂഗിൾ എടുക്കാം. അപ്പോൾ ഗൂഗിളിൽ രണ്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്, അതായത് രണ്ട് പോർഷൻ. അപ്പോൾ രണ്ട് പോർഷനിലെ ടൈപ്പ് പോർഷനും ഇതിൻ്റെ വോയിസ് പോർഷനും ഇല്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ക്യാമറ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യാമറ ക്ലിക്ക് ചെയ്താൽ മുകളിലൊരു ഫോട്ടോ, അതായത് ഒരു ക്യാമറ പോർഷനും താഴത്തൊരു ഫോട്ടോ പോർഷനും ഉണ്ട്. അപ്പോൾ ഒരു ക്യാമറ പോർഷൻ്റെ മുകളിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ചെയ്താൽ ഇതുപോലെ ഫോട്ടോ വരും. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരു ഹെയർ സ്ട്രെയിനറാണ് ഇപ്പോൾ ഞാൻ ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്, അതായത് ഇതിൽ സെർച്ച് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ പല റൈറ്റ്സും പല മോഡൽസും ഉണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ദാ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇനി എൻ്റെ കയ്യിലുള്ള ഒരു എൻറ്റർ എന്നുള്ള പൗഡറാണ്. അപ്പോൾ നമുക്കതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ പല ഐറ്റംസ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ പെർഫ്യൂംസൊക്കെ നമുക്ക് ഇവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അഡാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് അഡാപ്റ്റർ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അഡാപ്റ്റർ സെർച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പല മോഡൽസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. നെക്സ്റ്റ് ഒരു ഗാലറി പിക്കാണ്. അതൊരു ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ ടെമ്പിളിൻ്റെ പിക്ക് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ടെമ്പിളിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസും അവിടെ കാണാം. നെക്സ്റ്റ് പറഞ്ഞാൽ മമ്മൂക്കയാണ്. മമ്മൂക്ക നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ മമ്മൂക്കയുടെ ഫുൾ ഫോട്ടോസ്, ഇപ്പോഴത്തെ ഫോട്ടോസ്, എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ കഅബയാണ്. അപ്പോൾ കഅബയുടെ ഒരു പിക്കാണ്. അപ്പോൾ കഅബയുടെ പിക്ക് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും പല പിക്കും അതിൽ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു ചർച്ചാണ്. അപ്പോൾ ചർച്ച് ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പല പിക്കുകളും പ്രൊഡക്ട്സും ഐറ്റംസും നിങ്ങൾക്കിതിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു ടിപ്പ് അറിയുന്നവരുണ്ടായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നിരിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ Chachoos vlog അടുത്ത പുതിയൊരു റെസിപ്പി ആയിട്ട് വരും. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.